പുണ്യാളൻ മുഖ്യമന്ത്രിക്കാലം സുവർണകാലമാണെന്നാണല്ലോ കോൺഗ്രസുകാർ പാടി നടക്കുന്നത് അതിലെ യാഥാർത്ഥ്യം കുറച്ചെങ്കിലുമൊക്കെ നമ്മൾ ചികഞ്ഞ് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്തായിരുന്നു അന്നത്തെ അവസ്ഥയെന്ന് പ്രതിപക്ഷ തിരിക്കുന്നുകൊണ്ടായിരിക്കും ഈ തമ്മിലിടിയെന്ന് ചിലർക്ക് തോന്നാം കാര്യം പത്തു വർഷം പുറകിലേക്കൊക്കെ പോകുമ്പോൾ ആൾക്കാർക്ക് പല കാര്യങ്ങളും വിസ്മൃതിയിലാണ്ട് പോകും ആ നിലയ്ക്ക് പുണ്യാളൻ ഭരണത്തിലിരിക്കുന്ന ആ സുവർണ സുവർണകാലത്ത് പരസ്പരം തമ്മിലടി എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലെ ഒരു വാർത്ത നിങ്ങൾക്ക് വേണ്ടി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്ത് തരികയാണ് നമസ്കാരം ന്യൂസ് പവറിലേക്ക് സ്വാഗതം അഞ്ചാം മന്ത്രിയും കോൺഗ്രസ് മന്ത്രിമാരുടെ വകുപ്പുകളിലെ അഴിച്ചുപണിയും കോൺഗ്രസ്സിനുള്ളിൽ തന്നെ പുതിയ വിവാദങ്ങൾക്ക് വഴി ആഭ്യന്തരം തിരുവഞ്ചൂരിന് നൽകിയതിനെതിരെ പ്രതിഷേധവുമായി രമേശ് ചെന്നിത്തല പല കോൺഗ്രസ് നേതാക്കളും പ്രതിഷേധം മറച്ചുവെക്കാതെ പരസ്യമായി രംഗത്ത് അഞ്ചാം മന്ത്രിക്കൊടുവിൽ ആന്റി ക്ലൈമാക്സ് ഉമ്മൻചാണ്ടി ആഭ്യന്തരമൊഴിഞ്ഞു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പുതിയ ആഭ്യന്തരമന്ത്രി അടൂർ പ്രകാശനും ശിവകുമാറിനും വകുപ്പ് മാറ്റം ആര്യാടിന് ഗതാഗതം കൂടി വകുപ്പ് മാറ്റം സോണിയാഗാന്ധിയുടെ അനുമതിയോടെയെന്ന് ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിനെ പ്രതിഷേധം അറിയിച്ചു ആര്യാടനും മുരളീധരനും അടക്കം കോൺഗ്രസ് പ്രമുഖർ സത്യപ്രതിജ്ഞ ബഹിഷ്കരിച്ചു കെ പി സി സി ഉടൻ വിളിക്കണമെന്ന് വി എം സുധീരൻ അഴിച്ചുപണി യു ഡി എഫിന്റെ അടിത്തറ തകർക്കുമെന്ന് വി എസ് അച്യുതാനന്ദൻ ചെപ്പടി വിദ്യയെന്ന് സുകുമാരൻ നായർ തറക്കളിയെന്ന് വെള്ളാപ്പള്ളി നടേശൻ യു ഡി എഫിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കോൺഗ്രസും ലീഗും മാണിയുമെന്ന് ബാലകൃഷ്ണപിള്ള ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ അറിയിച്ചു യോ വെളിപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് ഏഷ്യാനെറ്റിന്റെ പഴയ ഹെഡ്ലൈൻസ് ആണ് വാർത്തയുടെ ആദ്യത്തെ രണ്ട് ഹെഡ്ലൈൻസും തമ്മിലടി ബഹളം മൂന്നാമത് സുകുമാരൻ നായർ വെള്ളാപ്പള്ളി തുടങ്ങി പ്രമുഖർക്ക് അതിലഭിപ്രായം ഇന്നത്തെ ഭരണകാലഘട്ടത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് മന്ത്രിസഭയിൽ മന്ത്രിസഭയിലെ പണി വകുപ്പ് മാറ്റം എന്നൊക്കെ രണ്ടര വർഷം നേരത്തെത്തെ എഗ്രിമെന്റിന്റെ പുറത്ത് നടന്നതല്ലാതെ എന്തെങ്കിലും മാറ്റം നിങ്ങൾ അറിഞ്ഞോ താക്കോൽ സ്ഥാനത്ത് വരെ ചെന്നിത്തല നായരെ കൊണ്ടുവരാനായിട്ടുള്ള ഇടപെടൽ നടന്ന ഒരു കാലമുണ്ടായിരുന്നു ലീഗ് പിടിച്ച പിടിയാലെ അഞ്ചാം മന്ത്രിസ്ഥാനം പിടിച്ചു വാങ്ങുകയും അത് വലിയ ആഭ്യന്തര കലഹം ഉണ്ടാക്കിയ ഒരു കാലം ആ കാലഘട്ടത്തിൽ തമ്മിലടിച്ച് തീർക്കാൻ സമയമില്ല പിന്നെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു ആ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പോലും ഒന്നാം പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് കൊടുത്തു തീർത്തത് അതും അറുനൂറ് രൂപ വെച്ച് അങ്ങനെ ആ പുണ്യാളന്റെ കാലഘട്ടത്തിൽ വകുപ്പിനു പോലും തമ്മിലടിയായിരുന്നു അത് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നത് ഇവിടത്തെ സാമുദായിക നേതാക്കന്മാരായിരുന്നു അങ്ങനെ പരസ്പരം വീതം വെച്ച് വീതം വെച്ച് തമ്മിലടിച്ച് അഞ്ചു വർഷം പൂർത്തിയാക്കിയ കാലഘട്ടം ആ കാലഘട്ടത്തിലാണത്രേ വിഴിഞ്ഞത്ത് പോയി കല്ലിട്ടത് സ്വന്തം മണ്ഡലത്തിൽ താൻ പഠിച്ച സ്കൂൾ പോലും നന്നാക്കാൻ കഴിയാത്ത വ്യക്തിയാണ് വിഴിഞ്ഞത്ത് കപ്പൽ കപ്പലോടിക്കുമായിരുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ രസമുണ്ട് പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഒരു ചുക്കും നടക്കില്ലെന്ന് നാട്ടുകാർക്കറിയാം ഒരു പാലാരിവട്ടം പാലം കെട്ടിയതിന്റെ ചരിത്രം നമ്മൾ അറിഞ്ഞതാണ് കമ്പിയില്ലാതെ അത്ഭുതകരമായിട്ടുള്ളൊരു പാലം അലുവാ പീസ് പോലെ കട്ട് ചെയ്തെടുത്തു അതായിരുന്നു ആ സുവർണ കാലഘട്ടത്തിലെ മികച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ അതുകൊണ്ട് ആ സുവർണകാലം ഇനി വരണമോ വേണ്ടയോ എന്ന് നാട്ടുകാർ ചിന്തിക്കേണ്ട സന്ദർഭമാണ് കാര്യം കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഇതുപോലുള്ള എന്തെങ്കിലും തർക്കങ്ങളോ വിഹിതം വയ്പോ എ ഐ പരാതിയോ അങ്ങനെയുള്ള ഒന്നും നിങ്ങൾ കേൾക്കുന്നില്ല അത് കുറേ മാധ്യമ സൃഷ്ടികൾക്കപ്പുറം പരസ്യമായിട്ട് അത്തരം തമ്മിൽ തല്ലരോ പിടിവാശികളോ അല്ലെങ്കിൽ ഏറ്റുമുട്ടലോ കാണാൻ കഴിയുന്നില്ല ആ കാലം ഇനി തിരിച്ചു വരണമെന്നുള്ളതാണ് ഇവിടെ ചിലർ ആവശ്യപ്പെടുന്നത് അത് വേണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് പഴയ കാലത്തെക്കുറിച്ച് ഒന്ന് അയവറാക്കി നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ